എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. ഇത് നമ്മൾ സാധാരണ അരിക്ക് തന്നെ കേട്ടോ, നമ്മൾ അല്ലാതെ ബിരിയാണി അരിക്കൊന്നുമല്ല ഉണ്ടാക്കുന്നേ. ഇതേ റൈസ് ഉണ്ട്, വെള്ള അരിക്കാണ് ഉണ്ടാക്കുന്നത്. നേരത്തെ ഞാനൊരു വീഡിയോസ് ഇട്ടായിരുന്നു അത് ബിരിയാണി വെക്കുന്നത്. ഇതിപ്പോൾ ഓക്കെ, ഇത് എങ്ങനെ ഉണ്ടായി? നമ്മൾ ചോറൊക്കെ നല്ല വേവിച്ച് വെച്ചേക്കാണ് കേട്ടോ, കണ്ടോ. അതിൻ്റെ കൂടെ വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയാൻ മുന്തിരിങ്ങ, കശുവണ്ടി, കുറച്ച് കപ്പലേണ്ടി, രണ്ട് മുട്ട, പിന്നെ എന്ന് വെച്ചാൽ കറിവേപ്പില വറുത്ത് കോരിയത് കേട്ടോ. പിന്നെ ഇതെന്ന് വെച്ചാൽ ക്യാപ്സിക്കം, ക്യാരറ്റ്, സവാള, ബീൻസ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളക് തണ്ടുണ്ട് ഇത്രയും വലുതായിട്ടിട്ടേക്കേ. ഇതെല്ലാം നമുക്കൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. അധികം വേവാതെ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. കണ്ടില്ലേ, ഇതേ കണക്ക് അരിഞ്ഞിട്ട്. പിന്നെന്ന് വെച്ചാൽ ഇതേ പുതിന. ഈ പുതിനയില ഞാൻ നട്ട് വളർത്തിയ പുതിന കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇവിടെ സ്ഥലക്കുറവാണ്, എന്നാലും ഞാൻ ചെറിയ ഒരു പുതിനയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെ ഒരു ചായക്കൊക്കെ അത്യാവശ്യത്തിന് എടുക്കാൻ വേണ്ടിയുള്ള കണ്ട ഒരു തുളസിയുടെ ചെടിയുടെ ചുവട്ടിൽ ഞാൻ ചെറുതായിട്ട് നട്ടു വെച്ചേക്കുക കണ്ട പുതിന. അതിൽ നിന്നൊരു തണ്ട ഇപ്പം ഞാൻ ഒടിച്ചെടുത്തേക്കുന്നത്. എൻ്റെ ആമ്പലൊക്കെ ഇങ്ങനെ കിളിച്ച് വരുന്നുണ്ട് കേട്ടോ. ചെറിയ സ്ഥലവും കുറവാണ് കേട്ടോ. ഓക്കെ, നമുക്ക് റൈസാക്കാൻ പോവാം. ഇത് നമ്മൾ റൈസ് വയ്ക്കാനുള്ള പാത്രമൊക്കെ ചൂടാക്കിയിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇപ്പോൾ കശുവണ്ടി എല്ലാം ചൂടാക്കി എല്ലാം വറുത്ത് വെച്ചേക്കുന്നത് കൊണ്ട് അത് അതിൻ്റെ ആവശ്യമില്ല. ഓ, പൊട്ടിത്തെറിക്കുന്നു, വെള്ളം ഉണ്ടായിരുന്നു തോന്നുന്നു. ദേ നമുക്ക് ഇത് ഇത്രയും അതിലോട്ടിടാം. ഞായറാഴ്ച ആയണ്ട കേട്ടോ, ഞായറാഴ്ച ആയതുകൊണ്ട് വെറുതെ ഇത്തിരി ചിക്കനൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇത്തിരി ചോറൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആക്കിയപ്പോൾ എന്തൊക്കെയാലും ഒരു വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചു. നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മാത്രം മതി കേട്ടോ. നമുക്ക് ഉപ്പിടാം. ചോറിലൊക്കെ ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കുക കേട്ടോ. ചോറൊക്കെ ഒരു 2 വിസിലിന് വേവിച്ച് ഊറ്റി വെച്ചേക്കുക, പയറ് കണക്ക്. കൂടുതൽ വെന്ത് പോകരുത് കേട്ടോ. ഇതൊന്ന് നല്ലോണം ഒന്ന് വാടട്ടെ. അതിങ്ങനെ വാടുമ്പോഴത്തേക്ക് നമുക്ക് ഈ മുട്ടയൊന്ന് ചിക്കിയെടുക്കാം. 2 മുട്ട, രണ്ട് മുട്ടയും ഇച്ചിരി കുരുമുളകും ഉപ്പും കൂടി ചോറിനകത്തിടാനുള്ള മുട്ട കേട്ടോ. ചിക്കി ഒന്ന് എടുക്കണം. രണ്ട് ശകല മഞ്ഞപ്പൊടി. നമ്മൾ ചോറിനകത്ത് മഞ്ഞപ്പൊടി ഇട്ടാണ്, എന്നാലും ഈ മുട്ടയ്ക്കകത്തൊരു ശകല മഞ്ഞപ്പൊടി എന്നാലേ കളർ ഇതിനകത്തൂടെ കാണാൻ അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. നല്ലോണം പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മുട്ടയെല്ലാം നല്ല ചിക്കി വെച്ചിട്ടുണ്ട്. അതങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് അടുത്ത് നമ്മളെ വെജിറ്റബിൾ എങ്ങനെയായെന്ന് നോക്കാം. നമുക്ക് നമ്മളെ പച്ചക്കറിയൊക്കെ വെന്തോന്ന് നോക്കാം. അധികം വേവരുത്, വേവാത്ത വിധത്തിലായിരിക്കണം. ഇതിപ്പോൾ ശരിയായിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് നമ്മൾ ചെറുതായിട്ട് പൊടിച്ച് വെച്ചേക്കുന്ന മുട്ടയിടാം. അപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചതിന്ന് കുറച്ച് നമുക്ക് മാറ്റാം. കുറച്ചിങ്ങനെ മാറ്റണം. മാറ്റിയിട്ട് അതിനകത്ത് കുറച്ച് മുന്തിരിങ്ങ, ഇതിനകത്തും കുറച്ച് മുന്തിരിങ്ങ ഇടണം. ഇതിനകത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചേക്കുന്നതിനകത്ത് കപ്പലണ്ടി, ഇതിലും കപ്പലണ്ടി, കുറച്ച് വറുത്ത് വെച്ചേക്കുന്ന നല്ല കരിമുരായിരിക്കുന്ന കറിവേപ്പില ഇത്തിരി പൊടിച്ചിടണം. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ചോറ് കണ്ടേ ഇതിലോട്ടിടണം. മിക്സ് ചെയ്ത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യുക. നമുക്ക് പൈനാപ്പിളിൻ്റെ എസൻസ് വേണമെങ്കിൽ ശകലം ഒഴിക്കാൻ നല്ലൊരു ഒരു മണം കിട്ടും. ഇനി ഇതൊന്നുമില്ല, ഇതിങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഇനി എടുത്തു വെച്ചിരുന്ന അതിങ്ങനെ മുകളിലിടണം. കറിവേപ്പില 2 മിനിറ്റ് ഇതിങ്ങനെ ഒന്ന് വെച്ചേക്കണം, അത്രയേ ഉള്ളൂ. ഞാൻ അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇത് നമ്മുടെ ചോറൊക്കെ ശരിയായിട്ടുണ്ട്. നമുക്കിത് ചോറ് പാത്രത്തിലോട്ട് വിളമ്പാം. കണ്ടില്ലേ, നല്ല പയറ് കണക്കിക്കുന്ന നല്ല ചോറാണ്. കണ്ടില്ലേ, അച്ചാറ്, സലാഡ്, ഇച്ചിരി ചിക്കൻ. അതിൻ്റെ കൂടെ നമ്മൾ ലാസ്റ്റ് ഇടുന്നതെന്ന് വെച്ചാൽ വേണ്ട മിച്ചർ കണ്ടോ, കഴിക്കാൻ നേരത്ത് ഈ മിച്ചർ ഇങ്ങനെ ഇടണം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ചെറിയ റെസിപ്പി ഇവിടെ നിർത്തുന്നു. അടുത്തൊരു റെസിപ്പിയായിട്ട് വരും. അത് പക്ഷേ ഒന്ന് പറയട്ടെ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈസി ആയിട്ട് എളുപ്പം നമുക്ക് റേഷൻ കടയിലെ അരിക്ക് നമുക്ക് നല്ലൊരു ഫ്രൈഡ് റൈസ് നമുക്കുണ്ടാക്കാം. വേറെ ചിക്കനും കറികളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ അച്ചാറും സലാഡും ഈ മിച്ചറും ഈ വെജിറ്റബിൾസും മാത്രം മതി ഈ ചോറ് കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ആരും പാടാണെന്നും പറയണ്ട, എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, ഒന്ന് എന്തായാലും കട്ടാക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. എല്ലാം നല്ല പരുവത്തിന് തന്നെ ഉണ്ട്. Okay, thank you.